ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു അടിപൊളി പരിപ്പ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനൊരു കല്യാണത്തിന് പോയ സമയത്ത് കഴിച്ചിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കൂടെ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യണം കേട്ടോ. ഇതിലേക്കായിട്ടുള്ള അരക്കപ്പ് പരിപ്പ് ഞാൻ കുറച്ച് സമയം ഒന്ന് കുതിരാനായിട്ട് വെച്ചിരുന്നു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു തക്കാളി, സവാള, രണ്ട് പച്ചമുളക് ഇത് മാത്രമേ ആവശ്യമുള്ളൂ. തക്കാളിയും സവാളയും നമുക്കിതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. പരിപ്പ് കറി നമ്മുടെ മൺചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളിയും സവാളയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഈ സമയം നമുക്കിതിലേക്കായിട്ടുള്ള അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. തേങ്ങയുടെ കൂടെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ചെറിയ ജീരകം ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയും സവാളയും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻപുളി പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് തിളപ്പിക്കാം. ഇനി ഒന്ന് തിളച്ച് വന്ന ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനിയാണ് നമ്മുടെ ഈ സ്പെഷ്യൽ പരിപ്പ് കറിയുടെ ഒരു പ്രധാന ഐറ്റം വരുന്നത്, പപ്പടം. അന്ന് കല്യാണത്തിന് കഴിച്ച സമയത്ത് ഈ പരിപ്പ് കറിയിൽ പപ്പടം ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് വളരെ ടേസ്റ്റി ആയിട്ട് തോന്നി. അപ്പോൾ ഞാനൊരു മൂന്ന് പപ്പടം ഇതുപോലെ ചെറുതായിട്ട് പൊട്ടിച്ച് അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പപ്പടം ഉടഞ്ഞു പോകാത്ത രീതിയിൽ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ രീതിയിലൊരു തിള വന്ന ശേഷം നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാം. ഇനി നമുക്കിതിലേക്കായിട്ട് വറവ് ചേർക്കാനുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്കൊരു അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്കായിട്ട് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വറവും കൂടെ ചെല്ലുമ്പോഴേക്കാണ് നമ്മുടെ പരിപ്പ് കറിയുടെ റിയൽ ടേസ്റ്റ് വരുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം. കൂടെ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, thank you.